അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ മാർ തോമാ ശ്ലീഹായുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾ കൊടിയേറി. 4 ദിവസങ്ങളായി നടക്കുന്ന സംയുക്ത തിരുനാൾ ഞായറാഴ്ച സമാപിക്കും.
അണക്കര സെന്റ് തോമസ് പള്ളിയിൽ ഭാരതത്തിന്റെ അപ്പസ്തോലനും ഇടവക മധ്യസ്ഥനുമായ മാർ തോമാ ശ്ലീഹായുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും പീഡാനുഭവങ്ങളിലൂടെ വിശ്വാസ സാക്ഷ്യം നൽകിയ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷത്തിനാണ് തുടക്കം കുറിച്ചത്. തിരുനാൾ ഒരുക്കമായ വിശ്വാസ വിളംബര റാലി ഇടവകയുടെ വിവിധ മേഖലകളിലൂടെ വിശുദ്ധരുടെ രൂപവുമായി എഴുന്നള്ളിപ്പ് നടത്തി. ഇന്നലെ വൈകുന്നേരം തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ ജേക്കബ് പീടികയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
കൊടിയേറ്റിനോട് അനുബന്ധിച്ച് പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ചെണ്ടമേളവും നടന്നു. തുടർന്ന് സെമിത്തേരി സന്ദർശനം, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ശുശ്രൂഷ എന്നിവയും നടന്നു. ഇന്ന് വൈകിട്ട് ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണം നടക്കും. 4 ദിവസങ്ങളിലായി നടക്കുന്ന സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾ ഞായറാഴ്ച സമാപിക്കും. വികാരി ഫാദർ ജേക്കബ് പീടികയിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് കരോട്ട് കിഴക്കേൽ, ഭാരവാഹികളായ സേവ്യർ വിതയത്തിൽ, സണ്ണി പുതുപ്പറമ്പിൽ, അഗസ്റ്റിൻ കോഴിമലയിൽ, വർഗീസ് പറക്കുളം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. News bureau, Anakkara.